സുപ്പീരിയർ മെൻ ബിൽഡിങ്ങിൽ നമ്മളുടെ വീഡിയോസ് ഒക്കെ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, പക്ഷെ നീ പറയുന്നതും കേട്ടിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാം എന്നുള്ളത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു, ഗൂഗിൾ ക്രോം എന്നുള്ളത് ക്രോമിലായിരുന്നു ഞാൻ ഫോൺ വീഡിയോസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്നത്, അത് എന്നുള്ളത് ഡിലീറ്റ് ചെയ്ത് കളയുന്നുണ്ടായിരുന്നു. പല സോഫ്റ്റ് പോൺ ആയിട്ടുള്ള ആപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷെ എന്നാലും എനിക്ക് വീണ്ടും ട്രിഗേഴ്സ് എന്നുള്ളത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും പോണ് കാണുന്നതിനുള്ള ടെൻഡൻസി എന്നുള്ളത് എനിക്ക് വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, it is not only about app, it is about your heart. അതായത് നിങ്ങൾ ഒരു ആപ്പ് ഡിലീറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കുള്ള ഒരു വൺ ഓഫ് the ട്രിഗറിനെയാണ് നിങ്ങൾ കട്ട് ചെയ്യുന്നത്. ഇതാണ് മൈൻഡിലുള്ള ഒരു ലെസ്റ്റിന്റെ ഒരു തിങ് എന്ന് വിചാരിക്കുക. പോൺ വീഡിയോസ് കാണുന്നതിനുള്ള ഇപ്പൊ ഈ ആപ്പുകൾ കട്ട് ചെയ്ത് കളയുന്നത് കൊണ്ട് ഇനിയും കുറെ പോർഷൻസ് എന്നുള്ളതുണ്ട്. ഇതിൽ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ശരി ആപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ എംപ്റ്റിനെസ് എന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഒറ്റപ്പെടൽ എന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ട്, വീക്ക്നെസ് ആയിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്തേക്ക്, ആ ഒരു ലോ എനർജി ഉള്ള സ്ഥലത്തേക്ക് ഈ ഒരു അഡിക്ഷൻ എന്നുള്ളത് വരുന്നുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? It is not only about lust. ഇതൊക്കെ ലോ എനർജി ആക്ടിവിറ്റീസ് ആണ്. എംപ്റ്റിനെസ് എന്ന് വെച്ചാൽ എന്താണ്? പക്ഷേ ഞാൻ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഞാൻ ട്രിപ്പ് പോകുന്നുണ്ട്, എൻ്റെ വൈഫിന്റെ കൂടെ നിൽക്കുന്നുണ്ട്, എൻ്റെ ഗേൾ ഫ്രണ്ടിന്റെ കൂടെ സംസാരിക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെ നീ ചെയ്യുമ്പോഴും നിന്റെ ഉള്ളില് നീ ഒരു എംപ്റ്റിനെസ് എന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയാണ് എംപ്റ്റിനെസ് എന്നുള്ളത് പറയുന്നുണ്ടാവുക. മെന്റലി നീ വീക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഗൾഫിലായത് കാരണം നിനക്ക് ഒറ്റപ്പെടൽ എന്നുള്ളത് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ ഇവിടെ നീ നിർത്തിയിട്ട് ഞാൻ ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണ് ബ്രോ ഉള്ളത്? അത് എന്നുള്ളത് ജസ്റ്റ് ഒരു പത്തില് വൺ ഓഫ് the portion മാത്രമേ അവിടെ കംപ്ലീറ്റ് ആവുന്നുള്ളൂ. ഇനിയും നിനക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട്. നിനക്ക് അവിടെ മിസ്സിംഗ് പസിലായിട്ട് ഇത്രയും കാര്യങ്ങൾ ഒരു മിസ്സിംഗ് പസിലായിട്ട് ഇവിടെ നിൽക്കുവാണ്. ഈ ഒരു മിസ്സിംഗ് പസിൽ എന്നുള്ളത് നിൽക്കുന്നിടത്തോളം അവിടെ ആ അഡിക്ഷൻ എന്നുള്ളത് കേറിക്കൊണ്ടേയിരിക്കും. പോൺ അഡിക്ഷൻ മാത്രമല്ല, ഏത് അഡിക്ഷനും കേറുന്നത് ഇതുള്ള ഭാഗത്തേക്കാണ്. മനസ്സിലാവുന്നുണ്ടോ? സോ അപ്പൊ ഇത് നീ പ്രോപ്പർ ആയിട്ട് തന്നെ ഫില്ല് ചെയ്യണം. ഇത് നിനക്ക് ഒറ്റയ്ക്ക് ഫില്ല് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സുപ്പീരിയർ മെൻ ബിൽഡിങ്ങിൽ നിനക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ട പ്രോപ്പർ ആയിട്ടുള്ള ട്രെയിനിങ് എന്നുള്ളത് തന്നെ നമ്മൾ നൽകുന്നുണ്ട്. സുപ്പീരിയർ മെൻ ബിൽഡിങ്ങിൽ നമ്മൾ നൽകുന്നത് നിങ്ങളുടെ ഈ റൂട്ട് കോസ് മനസ്സിലാക്കിയിട്ടുള്ള ട്രെയിനിങ് ആണ്.
ഈ റൂട്ട് കോസ് എങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ള ട്രെയിനിങ് ആണ് നമ്മൾ നൽകി വരുന്നത്. ആറ് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നാണ് ബ്രോ ഇതൊക്കെ നൽകി വരുന്നത്. സോ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു മലയാളത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി നിനക്ക് വേറെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. നിനക്ക് ഇതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും സീരിയസ് ആണ്, ഡെഫിനറ്റ്ലി പെയ്ഡ് പ്രോഗ്രാം ആണ്. ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് ഞാൻ ലിങ്ക് നൽകുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്തേക്കുക. Okay, wish you all the best. Bye.